നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ് റമദാൻ നോമ്പ് മാസത്തിൽ എങ്ങനെയാണ് ഫുഡ് കൺട്രോൾ ചെയ്യേണ്ടത് എന്നൊരു വീഡിയോ ചെയ്യാമോ എന്നുള്ളത്. അതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഒരുപാട് പേരുടെ റിക്വസ്റ്റാണ്. ഇനി ഇതിൻ്റെ പുറത്ത് റമദാൻ മന്ത് എന്ന് പറയുന്നത് നോമ്പെടുക്കാനുള്ളതാണ്, അല്ലാതെ ഡയറ്റ് എടുക്കാനുള്ളതല്ല എന്നുള്ള കമൻറ്റ് ഞാൻ നിരോധിച്ചിരിക്കുന്നു. കാരണം ഫുഡ് കൺട്രോൾ എന്ന് പറയുന്നത് ഏത് സമയത്തും നമുക്ക് റിക്വയർഡാണ്. ഭക്ഷണം എങ്ങനെ കൺട്രോൾ ചെയ്യാം എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അതിൻ്റെ ആചാരങ്ങളെ പറ്റിയൊന്നും എനിക്ക് ഒരു ഒരറിവുമില്ല, അതിനെപ്പറ്റി ഞാനൊന്നും പറയുന്നുമില്ല കേട്ടോ. അപ്പം അതുപോലെ നല്ല പ്രാർത്ഥനയോടുകൂടി എല്ലാം കൃത്യമായിട്ട് തന്നെ ചെയ്യുക. ഭക്ഷണം എങ്ങനെ കൺട്രോൾ ചെയ്യണം എന്നുള്ളത് ഞാൻ പറയുന്നതായിരിക്കും. റമദാൻ മാസത്തിൽ നോമ്പെടുക്കുമ്പോൾ നമുക്ക് രണ്ട് ഫുഡ് ഓപ്ഷനാണുള്ളത്. ഒന്ന് അത്താഴം രാവിലെ ബാങ്ക് കൊടുക്കുന്നതിന് മുൻപ് കഴിക്കേണ്ടതും ഈവനിങ് ബാങ്ക് കൊടുത്തതിന് ശേഷം നമ്മൾ കഴിക്കേണ്ടതും. ടൈം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ ബാങ്ക് കൊടുക്കുന്നതിന് മുൻപ് നമ്മൾ രാവിലെ എഴുന്നേറ്റ് കഴിക്കുന്ന അത്താഴം എങ്ങനെ കഴിക്കണം എന്നുള്ളതും ഈവനിങ് ഡിന്നർ എങ്ങനെയാണ്, അതായത് ഈവനിങ് കഴിക്കുന്ന ഭക്ഷണം എങ്ങനെയാണ് കഴിക്കേണ്ടത് എന്നുള്ളതും ഞാനിവിടെ സ്ട്രിക്റ്റായിട്ട് പറയുന്നതായിരിക്കും. എന്തൊക്കെ ഭക്ഷണങ്ങൾ അവോയ്ഡ് ചെയ്യണം, എന്തൊക്കെ ഇൻക്ലൂഡ് ചെയ്യാം. ഓക്കെ, ഈ ഒരു പുണ്യമാസം എന്ന് പറയുന്നത് സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഒക്കെ ഒരു മന്താണല്ലേ. അതുകൊണ്ട് തന്നെ ഒത്തിരി ഗെറ്റ് ടുഗദേഴ്സ് ഉണ്ടായിരിക്കും. നമ്മൾ ഫാമിലി ആയിട്ട് ഒരുമിച്ച് ചേരുന്ന ഒരുപാട് അവസരങ്ങളുണ്ടാവും. അങ്ങനെയുള്ള അവസരങ്ങളിൽ നമുക്ക് ഫുഡിന് വളരെയേറെ ഇമ്പോർട്ടൻസ് ഉണ്ട് താനും. അപ്പോൾ നമ്മൾ ഒരുപാട് കുക്ക് ചെയ്യുകയും ഒരുപാട് ഭക്ഷണം എടുക്കുകയും ചെയ്യുന്ന ഒരു സമയമാണ്. എൻജോയ് ചെയ്ത് ഭക്ഷണം കഴിക്കുന്ന ഒരു സമയമാണ്. അതിനാരെയും കുറ്റപ്പെടുത്താൻ പറ്റില്ല. കാരണം നമ്മുടെ സന്തോഷത്തിൻ്റെ ഏറ്റവും വലിയൊരു ഘടകം തന്നെയാണ് ഭക്ഷണം എന്ന് പറയുന്നത്. നോമ്പറുത്ത് കഴിഞ്ഞാൽ എത്രത്തോളം ഭംഗിയുള്ള വിഭവങ്ങൾ, എത്രത്തോളം സ്വാദിഷ്ടമായിട്ടുള്ള വിഭവങ്ങൾ ഉണ്ടാക്കാമെന്നും അത് എൻജോയ് ചെയ്യാമെന്നും നമ്മൾ കാര്യമായിട്ട് ആലോചിക്കുകയും കണ്ടെത്തുകയും അതുണ്ടാക്കുകയും മറ്റുള്ളവർക്ക് കൊടുക്കുന്നതിൽ ഏറ്റവും കൂടുതൽ സന്തോഷം കണ്ടെത്തുകയും ചെയ്യുന്നൊരു സമയമാണ്. അത് നമുക്ക് കിട്ടുമ്പോഴും അത് ഹാപ്പിനെസ്സാണ്, നമ്മൾ നിറയെ കൊടുക്കുമ്പോഴും അത് ഭയങ്കര ഒരു ഹാപ്പിനെസ്സാണ്. അത് ഈ ഒരു മന്തിൻ്റെ ഒരു ബ്യൂട്ടി തന്നെയാണ് കേട്ടോ. ഞാൻ ഒരുപാട് എൻജോയ് ചെയ്യുന്നൊരു മന്താണ് ആക്ച്വലി ഇത്. നാട്ടിലുള്ളപ്പോൾ ഒത്തിരി സുഹൃത്തുക്കളുണ്ട്. അപ്പോൾ അവരിൽ നിന്ന് ഒരുപാട് ഞാൻ ഭക്ഷണങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി കഴിക്കാറുണ്ട്. എനിക്ക് കൊടുക്കാൻ പറ്റുന്ന സാഹചര്യങ്ങൾ കൊടുക്കാറുമുണ്ട്. അതൊരു വലിയൊരു സമാധാനവും സന്തോഷവും തരുന്നൊരു കാര്യം തന്നെയാണ്. എല്ലാവർക്കും അത് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരിക്കും. പക്ഷെ പോകെ പോകെ എന്ത് സംഭവിക്കുന്നു വെച്ചാൽ നമ്മുടെ ആചാരപ്രകാരം അല്ലെങ്കിൽ നമ്മുടെ കൾച്ചർ അനുസരിച്ച്, നമ്മുടെ സംസ്കാരം അനുസരിച്ച് നമ്മൾ കൊടുക്കുകയും വാങ്ങിക്കുകയും ചെയ്യുന്ന ഈ ഭക്ഷണങ്ങളിൽ ഒത്തിരി കാലറി ഉണ്ടാവും എന്നുള്ളത് കൊണ്ടും ഒത്തിരി പൊരിച്ചതും വറുത്തതുമായിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മൾ സന്തോഷപൂർവ്വം ഉണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്, അത് അതുപോലെ കഴിക്കുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് നമുക്ക് വെയിറ്റ് കൂടാനും സാധ്യത ഉണ്ടല്ലേ. അപ്പോൾ കുറച്ചുകൂടി കോൺഷ്യസ് ആയിട്ട് ഇരുന്നിട്ടുണ്ടെങ്കിൽ എങ്ങനെ ഈ സമയത്ത് ഫുഡ് കൺട്രോൾ എടുക്കാം, എങ്ങനെ അത് കുറച്ചെടുക്കാം എന്ന് മാത്രമേ ഇവിടെ പറയുന്നുള്ളൂ കേട്ടോ.
അപ്പോൾ എന്തൊക്കെ ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് ഉൾപ്പെടുത്തണം, എന്തൊക്കെ ഭക്ഷണങ്ങൾ അവോയ്ഡ് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങാം അല്ലേ. നമുക്ക് സാലഡ്സ്, സൂപ്സ്, smoothies, ജ്യൂസസ് തുടങ്ങിയ സംഭവങ്ങൾ ഉൾപ്പെടുത്തുകയും fried items, baked items, preservatives അടങ്ങിയിട്ടുള്ള ബണ്ണ്, ബ്രെഡ്, ബിസ്ക്കറ്റ്സ്, അല്ലെങ്കിൽ ബേക്കറിയിൽ നിന്ന് നമ്മൾ വാങ്ങിക്കുന്ന കൈൻഡ് ഓഫ് സാധനങ്ങൾ, അതുപോലെ carbonated drink, sugar and dairy products, അതായത് പാലുകൊണ്ടുള്ള ഉൽപ്പന്നങ്ങൾ, ഇത്രയും കൂടി അവോയ്ഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടി കൺട്രോൾഡ് ആയിട്ടുള്ളൊരു ഡയറ്റിലോട്ട് വരികയും ചെയ്യാം. ആ ഒരു നോമ്പെടുക്കുന്ന സമയം നമുക്ക് ഭയങ്കര ഭക്തിപൂർവ്വം നടത്തുകയും ചെയ്യാം. അതോടൊപ്പം കുറച്ച് ഫുഡ് കൺട്രോൾ വരുത്തുന്നത് കൊണ്ട് നമുക്ക് ഒബിസിറ്റി വരാതിരിക്കുകയും ചെയ്യും. ഓവർ വെയ്റ്റ്, അതായത് നോമ്പ് കഴിഞ്ഞതിന് ശേഷം എല്ലാവരും വെയിറ്റ് കുറയ്ക്കണം എന്ന് ആഗ്രഹിക്കുന്ന, അതായത് ഭക്ഷണം കുറച്ചല്ലേ കഴിക്കുന്നുള്ളൂ എങ്കിൽ ഞങ്ങൾക്ക് വെയിറ്റ് കുറയണമല്ലോ എന്ന് ചിന്തിക്കുമ്പോൾ വെയിറ്റ് കൂടുന്നതിനുള്ള കാരണം നോമ്പ് അറുത്തതിന് ശേഷം നമ്മൾ കഴിക്കുന്ന ഫുഡിൽ വരുന്ന കാലറിയാണ്. അതെല്ലാവർക്കും അറിയാലോ അല്ലേ? ഒരു പുതിയ കാര്യം ഞാൻ പറഞ്ഞതല്ലല്ലോ, അതെല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ. നേരത്തെ പറഞ്ഞതുപോലെ നോമ്പറുത്തതിന് ശേഷം ആഘോഷപൂർവ്വം നമ്മൾ ഭക്ഷണം ഉണ്ടാക്കുകയും കഴിക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് ലേറ്റായിട്ട് ഭക്ഷണം എടുക്കേണ്ടതായിട്ട് വരും. ആദ്യം ഒരു ലളിതമായിട്ടുള്ള ഭക്ഷണം നോമ്പറുത്തതിന് ശേഷം കഴിച്ചതിന് ശേഷം പിന്നീട് എല്ലാവരും ഫാമിലി ഗെറ്റ് ടുഗദേഴ്സ് നടക്കുന്നുണ്ടെങ്കിൽ പിന്നീട് എല്ലാവരും ചേർന്നൊരു ഹെവി ആയിട്ടുള്ള ഭക്ഷണം കഴിക്കുമ്പോഴേക്കും കുറേ രാത്രിയായി കാണും. അതിനുശേഷം നമ്മൾ ഉറങ്ങുന്നു. വീണ്ടും രാവിലെ എഴുന്നേറ്റ് ഫസ്റ്റ് ഫസ്റ്റ് കുറച്ച് ഹെവി മീൽ വീണ്ടും എടുക്കണം. കാരണം ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് നമുക്ക് ഭക്ഷണം കഴിച്ച് അവസാനിപ്പിച്ചിട്ട് വേണം നോമ്പ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ ഭക്ഷണം എടുക്കുമ്പോൾ രാത്രി ഉറക്കത്തിൽ നമുക്ക് ഡൈജഷൻ പ്രോപ്പറായിട്ട് നടക്കുന്നില്ല. അതിനുശേഷം വീണ്ടും ഭക്ഷണം എടുക്കുമ്പോൾ ഭക്ഷണം ക്യൂവിലാണ് ഡൈജഷന് വേണ്ടി. ഈ ഒരു കാരണം കൊണ്ടാണ് നമുക്ക് കൂടുതൽ ഫാറ്റ് അക്യുമുലേഷൻ ബോഡിയിൽ സംഭവിക്കുന്നത്. അത് മനസ്സിലായല്ലോ? ഉപയോഗിക്കാതെ വരുന്ന എനർജിയെ ബോഡി ഫാറ്റായിട്ട് കൺവേർട്ട് ചെയ്യുന്നു എന്ന് പറയുന്ന തിയറിയാണ് അവിടെ വർക്കാവുന്നത്. അതായത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിനെ എനർജി ആയിട്ട് കൺവേർട്ട് ചെയ്ത് നമ്മൾ ഉപയോഗിക്കുന്നില്ലെങ്കിൽ അത് ഫാറ്റായിട്ട് ബോഡി സോഫ്റ്റ് സെല്ലുകളിൽ ഡെപ്പോസിറ്റ് ചെയ്യും. അപ്പോൾ അങ്ങനെയാണ് നമുക്ക് ഫാറ്റ് കൂടുന്നത്, സ്പെഷ്യലി അടിവയറ് കൂടി വരുന്നത്. അപ്പോൾ ഇനി ഈ ഫുഡ് കൺട്രോൾ എങ്ങനെ ചെയ്യണം എന്നുകൂടി പറയാം. ഇനി രാവിലെ എടുക്കുന്ന ഭക്ഷണം, അതായത് അത്താഴമായിട്ട് ബാങ്ക് കൊടുക്കുന്നതിന് മുൻപായിട്ട് നമ്മൾ എടുക്കുന്ന ഭക്ഷണം എന്ന് പറയുന്നത് നമുക്ക് ഹെവി ആയിരിക്കണം, ബോഡിയെ നല്ല പോലെ ഹൈഡ്രേറ്റ് ചെയ്യണം. കാരണം അതിനുശേഷം നമ്മൾ വെള്ളം പോലും കുടിക്കാതെയാണ് നോമ്പെടുക്കാൻ പോകുന്നത് അല്ലേ. അപ്പോൾ നമ്മുടെ ബോഡിക്ക് ആവശ്യമായിട്ടുള്ള ഹൈഡ്രേഷൻ കൊടുക്കുന്ന കൈൻഡ് ഓഫ് ഭക്ഷണമായിരിക്കണം നമ്മൾ കഴിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ രാവിലെ എഴുന്നേറ്റ് ഉടനെ ഒരു ലിറ്റർ വെള്ളം കുടിക്കാൻ മറക്കരുത്. അതിനുശേഷം എടുക്കുന്ന ഭക്ഷണം നേരത്തെ പറഞ്ഞതുപോലെ നല്ലപോലെ ഫില്ലിംഗ് തരികയും വേണം, ന്യൂട്രീഷൻ റിച്ചും ആയിരിക്കണം അല്ലേ. അതുകൊണ്ട് തന്നെ നമ്മൾ ഏതെങ്കിലും ഒരു വെജിറ്റബിൾ ഫ്രൂട്ട് സ്മൂത്തി ഓപ്റ്റ് ചെയ്യുന്നതായിരിക്കും നിങ്ങൾക്ക് വെയിറ്റ് കുറയ്ക്കണം എന്ന ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത്. അപ്പം ഇനി ഞാനിവിടെ ഡയറ്റ് പറയാൻ പോവുകയാണ്. ഒരു വെജിറ്റബിൾ ഫ്രൂട്ട് സ്മൂത്തി, അതിൻ്റെ ഏത് വെജിറ്റബിൾ ഫ്രൂട്ട് സ്മൂത്തി വേണമെങ്കിലും നിങ്ങൾക്കെടുക്കാം.
നമ്മുടെ ചാനലിൽ തന്നെയുള്ള വെജിറ്റബിൾ ഫ്രൂട്ട് സ്മൂത്തിയുടെ റെസിപ്പീസ് ഞാൻ ഇതിൻ്റെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ടായിരിക്കും കേട്ടോ. ആ vegetable fruit smoothie plus one egg, ഒരു ദിവസം ഒരു മുട്ട കഴിക്കുന്നത് വളരെ ഹെൽത്തിയാണ്. ഒരു മുട്ട കഴിച്ചേക്കുക. നട്ട്സ് ആൻഡ് സീഡ്സ്, അതായത് എട്ട് ബദാം, പത്ത് peanut, one teaspoon sunflower seeds, one teaspoon pumpkin seeds. നമ്മുടെ ഡയറ്റ് ഫോളോ ചെയ്യുന്നവർക്കാണ് കേട്ടോ ഈ ഒരു ഡയറ്റ് പറഞ്ഞു തന്നിരിക്കുന്നത്. ഇത്രയും കാര്യങ്ങൾ രാവിലെ ഫസ്റ്റ് ഫസ്റ്റ് മീലായിട്ട് എടുക്കുക. എല്ലാ ദിവസങ്ങളിലും ഈ ഒരു ഡയറ്റ് നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ പറ്റിക്കൊള്ളണമെന്നില്ല. കാരണം എന്നും രാവിലെ സ്മൂത്തി കുടിക്കാൻ സാധിച്ചു എന്ന് വരില്ല. അങ്ങനെയാണെങ്കിൽ ഫ്രൂട്ട് ജ്യൂസസ് ആയിട്ട് അതിനെ മാറ്റാൻ വേണ്ടി ശ്രമിക്കുക. വെജിറ്റബിൾ സാലഡ്സ് ആക്കിയിട്ട് അതിനെ മാറ്റാൻ വേണ്ടി ശ്രമിക്കുക. സൂപ്സ് ആക്കിയിട്ട് മാറ്റാൻ വേണ്ടി ശ്രമിക്കുക. ഇഷ്ടംപോലെ സൂപ്പ് റെസിപ്പികളുണ്ടല്ലോ. ഏതെങ്കിലും ഒരു വെജിറ്റബിൾ സൂപ്പ് രാവിലെ എടുക്കുന്നത്, അല്ലെങ്കിൽ smoothies രാവിലെ എടുക്കുന്നത്, അല്ലെങ്കിൽ സാലഡ്സ് രാവിലെ എടുക്കുന്നത്, ജ്യൂസസ്, ഫ്രൂട്ട്സ് ജ്യൂസസ്, അതായത് like orange juice, pineapple ജ്യൂസൊക്കെ രാവിലെ എടുക്കുന്നത് വളരെ നല്ലതാണ്. വളരെ നല്ലതാണെന്ന് പറഞ്ഞാൽ ഒരു ലോങ് പീരീഡിനല്ല, ഈ നോമ്പ് ടൈമിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. smoothies എടുക്കുന്നതാണ് ജ്യൂസസ് എടുക്കുന്നതിനേക്കാൾ ബെറ്റർ എന്ന് ഞാൻ പറയും. കാരണം ഫൈബറിനെ ഒഴിവാക്കി എടുക്കുന്നതിനേക്കാൾ ഫൈബർ കണ്ടൻറ്റോട് കൂടിയുള്ള smoothies കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. smoothies കഴിക്കുമ്പോൾ വെജിറ്റബിളും ഫ്രൂട്ടും വന്നിട്ടുണ്ടെന്ന് ഉറപ്പ് വരുത്തുക. ഓക്കെ, ഫ്രൂട്ട് സ്മൂത്തി മാത്രം എടുക്കാതെ വെജിറ്റബിൾ ഫ്രൂട്ട് സ്മൂത്തി എടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അതാണ് കൂടുതൽ ഹെൽത്തി. ആഘോഷങ്ങളിൽ പങ്കെടുക്കണ്ട എന്നോ ആ സമയത്ത് ഭക്ഷണം എടുക്കണ്ട എന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ. എല്ലാ എല്ലാ നോമ്പ് ദിവസങ്ങളിലും ഇതേ ഡയറ്റ് ഫോളോ ചെയ്യണമെന്നും ഞാൻ പറഞ്ഞില്ല. ഒരുപാട് മാറ്റി വെക്കാൻ പറ്റാത്ത സെലിബ്രേഷൻസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പങ്കെടുക്കണം, എൻജോയ് ചെയ്യണം. മൈൻഡിൻ്റെ happiness is also very very important for a healthy body എന്ന് ഞാൻ പറയും. മനസ്സും സന്തോഷത്തോട് ഇരി കൂടിയിരിക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് അത്രയും ആക്റ്റീവായിട്ടിരിക്കാൻ സാധിക്കുള്ളൂ, എനർജിയോട് കൂടിയിരിക്കാൻ സാധിക്കുള്ളൂ. സോ എൻജോയ് ചെയ്യേണ്ട ചില ചില അവസരങ്ങളൊക്കെ എൻജോയ് ചെയ്യുക തന്നെ വേണം. അതിൻ്റെ ഫുൾ ഫ്ലഡ്ജിൽ തന്നെ എൻജോയ് ചെയ്യണം. പക്ഷേ next day back to normal ഫുഡിലോട്ട് വരുന്നതായിരിക്കും നിങ്ങൾക്ക് ഹെൽത്തി ആയിരിക്കണമെങ്കിൽ ഏറ്റവും നല്ല ഓപ്ഷൻ അത് തന്നെയാണ്. അപ്പോൾ ഇനി ഈവനിങ് എന്ത് ഭക്ഷണം എടുക്കണം എന്നുകൂടി പറയട്ടെ. നോമ്പറുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ നിയമപ്രകാരം നിങ്ങളെടുക്കുന്ന ഡേറ്റ്സ് അതെടുക്കണം. എന്തിനാണ് ഡേറ്റ്സ് എടുക്കുന്നത് എന്ന് ചോദിച്ചാൽ അതിൻ്റെ റിലീജിയസ് ആയിട്ടുള്ള ആ ഒരു ബിലീഫിൻ്റെ കാര്യം എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ ഞാൻ മനസ്സിലാക്കിയത് ഡയറ്റിൽ നമ്മൾ പെട്ടെന്ന് നമ്മൾ ഡൗൺ ആയിട്ട് കിടക്കുന്ന എനർജിയെ, നമ്മൾ ഭയങ്കര ടയർഡായിട്ട് കിടക്കുമ്പോൾ നമ്മൾ എനർജിയെ ഒന്ന് ബൂസ്റ്റപ്പ് ചെയ്യാൻ, നമ്മളുടെ ഗ്ലൂക്കോസ് ലെവൽ വെരി ഹൈ ആക്കാൻ, ഗ്ലൈസമിക് ഇൻഡെക്സ് ഹൈ ആയിട്ടുള്ള ഒരു ഫ്രൂട്ട് കഴിക്കുന്നത് വളരെ നല്ലതാണ് എന്നുള്ളത് കൊണ്ടാണ് ഡയറ്റ് പ്രകാരം ഫസ്റ്റ് ഫസ്റ്റായിട്ട് ഡേറ്റ്സ് എടുക്കുന്നത് നോമ്പറുത്തതിന് ശേഷം വളരെ നല്ലതാണ് എന്ന് പറയുന്നത്. അതുപോലെ ലെമൺ വാട്ടർ എടുക്കുന്നതും നമ്മുടെ ബി പി ഒക്കെ വളരെ ലോ ആയിരിക്കുവാണെങ്കിൽ അതിനെ ഒന്ന് അലേർട്ടാക്കാൻ, ഒന്ന് എനർജറ്റിക് ആക്കുന്നതിന് വേണ്ടി നല്ല പോലെ സഹായിക്കും. അപ്പം നിങ്ങളും അതുപോലെ അതിൻ്റെ നിയമപ്രകാരം എന്താണ് ഫസ്റ്റ് ഫസ്റ്റ് എടുക്കുന്നത് അത് തന്നെ എടുക്കുക. പക്ഷേ ഡേറ്റ്സ് കഴിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ക്വാണ്ടിറ്റി വൺ ആയിട്ട് ലിമിറ്റ് ചെയ്യുക. ഒരെണ്ണം കഴിക്കുക. നിയമപ്രകാരമുള്ള ആ ഒരെണ്ണം നിങ്ങൾക്ക് കഴിക്കാം. ഒരുപാടെണ്ണം ഒരു ഹാൻഡ് ഫുള്ളൊക്കെ എടുത്ത് കഴിക്കുമ്പോൾ ആ ഭക്ഷണത്തിനും നല്ലോണം കാലറി ഉണ്ടെന്ന് ഓർക്കുക കേട്ടോ. അറിയില്ലെങ്കിൽ ഗൂഗിൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു ഡേറ്റ്സിൻ്റെ കാലറി എത്രയാണെന്ന് ഗൂഗിളിനോട് ചോദിച്ചാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് അത് പറഞ്ഞു തരും. ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലെങ്കിൽ കേട്ടോ. ഇനി നേന്ത്രപ്പഴം, പഴം ഒക്കെ ഇഷ്ടം പോലെ ഗസ്റ്റ് വരുമ്പോഴും നമ്മൾ അങ്ങോട്ട് പോകുമ്പോഴും ഒക്കെ കൊണ്ടുപോകുന്ന സാധനങ്ങളാണല്ലേ. പഴമൊക്കെ തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. സ്പെഷ്യലി നേന്ത്രപ്പഴം നമ്മുടെ കേരളത്തിൻ്റെ അഭിമാനമായിട്ടുള്ള പഴം തന്നെയാണ്. ഒരു നേന്ത്രപ്പഴം നമ്മൾ നമ്മൾ കഴിക്കുമ്പോൾ അത്യാവശ്യം നല്ലോണം കാർബോഹൈഡ്രേറ്റ്സും നല്ലോണം എനർജിയും കയറുന്നുണ്ടെന്ന് മനസ്സിലാക്കുക. അപ്പോൾ നമ്മൾ പഴത്തെ, പഴം എന്ന് പറയുന്നത് ബനാനാസിനെ അവോയ്ഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ സമയത്ത് അവിടെ വേറെന്തെങ്കിലും ഭക്ഷണങ്ങൾ വെച്ചിട്ട് ഫില്ല് ചെയ്യാവുന്നതാണ്. കാരണം ബനാന നമുക്ക് തരുന്ന ഒരു സാധാരണ റോബസ്റ്റ് ബനാനയിൽ തന്നെ നൂറ്റിയഞ്ച് കാലറി ഉണ്ട്. അപ്പോൾ ബനാനയെ അങ്ങ് ഒഴിവാക്കിയിട്ട് അവിടെ നമ്മൾ സാധാരണ കാർബോഹൈഡ്രേറ്റ്സ് വെച്ചിട്ടുള്ളൊരു ഫുഡ് എന്തായാലും എടുക്കണം. നോമ്പറുത്തതിന് ശേഷം ഞാൻ പിന്നെയും സ്മൂത്തിയെ സൂപ്സേ കഴിക്കുള്ളൂ എന്ന് പറയരുത്. കുറച്ച് കാർബോഹൈഡ്രേറ്റ്സ് കഴിക്കണം. അത് കാർബോഹൈഡ്രേറ്റ്സ് എന്ന് പറയുന്നത് കാർബോഹൈഡ്രേറ്റ്സ് എന്ന് പറയുന്നത് ഒരു ന്യൂട്രീഷനല്ല, ഒരു ന്യൂട്രീഷൻ കോമ്പൗണ്ടാണ്. അത് നമ്മുടെ ഭംഗിയെ പോലും ബാധിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും രണ്ട് ദോശയോ രണ്ട് പത്തിരിയോ രണ്ട് നൂൽപ്പിട്ടോ, അതിന് വേറെന്താ പറയുക, ഇടിയപ്പം, ഇടിയപ്പമോ രണ്ടപ്പമോ ഒക്കെ കഴിക്കേണ്ടത് നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഏഴരയ്ക്ക് മുൻപ് ഈ ഭക്ഷണം കഴിച്ച് അവസാനിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. ഇനി പത്തിരിക്ക് പകരം ബിരിയാണി കഴിച്ചോട്ടെ, നെയ്ച്ചോറ് കഴിച്ചോട്ടെ എന്നൊക്കെ ചോദിക്കും. എപ്പോഴെങ്കിലും ഒരു ദിവസമൊക്കെ അങ്ങനെ ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. പക്ഷേ നോമ്പ് നമുക്ക് ഒന്നോ രണ്ടോ ദിവസമല്ലല്ലോ, ഒരു മാസം മൊത്തമില്ലേ. അപ്പോൾ എല്ലാ ദിവസവും ആ ഒരു ഓപ്ഷനിലോട്ട് വരാതെ നോർ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇടയ്ക്കൊരു സന്തോഷത്തിന് ഒരു ഒരു നൂറ് ഗ്രാം ബിരിയാണി കഴിക്കുന്നതൊന്നും തെറ്റാണെന്ന് ഞാൻ പറയുന്നില്ല. ക്വാണ്ടിറ്റി കൺട്രോൾ ചെയ്തിട്ട് കഴിക്കുക. അതല്ലാത്ത ദിവസങ്ങളിൽ നോർമലായിട്ടുള്ള ഡയറ്റിലോട്ട് വരിക കേട്ടോ. ഇനി നൈറ്റ് അല്ലെങ്കിൽ നോമ്പറുത്തതിന് ശേഷം വെള്ളം കുടിക്കണമെന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. സെവൻ തേർട്ടിക്ക് മുൻപും നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കുടിക്കാം. സെവൻ തേർട്ടിക്ക് ശേഷവും ബോഡിയെ ഹൈഡ്രേറ്റ് ചെയ്ത് വെക്കാൻ മറക്കരുത്. ഡീഹൈഡ്രേഷൻ സംഭവിക്കാതിരിക്കാൻ നല്ല പോലെ വെള്ളം കുടിക്കുക നോമ്പ് കഴിഞ്ഞതിന് ശേഷം. ഓക്കെ, ബോഡിയെ ഹൈഡ്രേറ്റ് ചെയ്ത് വെക്കുക. ഇനി നൈറ്റ് ഡിന്നറിൽ ഇതല്ലാതെ എന്തൊക്കെ ഉൾപ്പെടുത്താം? അതായത് കാർബോഹൈഡ്രേറ്റ്സിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞു. ദോശയോ പത്തിരിയോ ചപ്പാത്തി എടുക്കണ്ട എന്നാണ് ഞാൻ പറയുക. ചപ്പാത്തി എപ്പോഴും നമുക്ക് അസിഡിറ്റി ഫീൽ ചെയ്യുന്നതിന് കാരണമാവും. ടൈറ്റായിട്ടുള്ള ഡോ കൊണ്ടുണ്ടാക്കുന്നതാണ് ചപ്പാത്തി. അപ്പം അത് ഹൈഡ്രേറ്റ്, അത് വീണ്ടും വെള്ളം അബ്സോർബ് ചെയ്തിട്ട് അതിനെ വീണ്ടും കുഴച്ച് ടൈം എടുത്തുകൊണ്ടാണ് നമ്മുടെ ഇൻറ്റസ്റ്റൈൻ അതിനെ ദഹിപ്പിച്ചെടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ദഹനത്തിൻ്റെ പ്രോസസ്സ് വളരെ സ്ലോ ആയിട്ടാണ് ചപ്പാത്തിയിൽ നടക്കുന്നത്. അതേസമയം ലൂസായിട്ടുള്ള ബാറ്റർ കൊണ്ടുണ്ടാക്കിയ ദോശയൊക്കെ കഴിക്കുമ്പോൾ അത് പെട്ടെന്ന് ദഹിച്ച് കിട്ടുന്നതിന് കാരണമാവും. അതുകൊണ്ടാണ് ദോശ, ചപ്പാത്തി, നൂൽപ്പിട്ട് പോലുള്ള സാധനങ്ങൾ എടുക്കുന്നത് കുറച്ചുകൂടി നന്നായിരിക്കും. അപ്പം പോലുള്ള സാധനങ്ങൾ ദോശ, അപ്പം, ഇടിയപ്പം, പത്തിരി പോലുള്ള സാധനങ്ങൾ കഴിക്കുന്നത് കുറച്ചുകൂടി നല്ലതാണെന്ന് ഞാൻ പറയുന്നത്. ചപ്പാത്തി എടുക്കണ്ട എന്ന് പറഞ്ഞില്ല, വേറെ ഓപ്ഷൻ ഇല്ലെങ്കിൽ ചപ്പാത്തി എടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. ആൻഡ് അതിൻ്റെ കൂടെ നമുക്ക് ഫിഷ് കറി കഴിക്കാം. ഫിഷ് കറി ആഴ്ചയിൽ നാല് ദിവസവും നിങ്ങൾ ഫിഷ് കറി കഴിക്കുന്നത് വളരെ നല്ലതാണ്. നല്ല ഫിഷുകൾ, മത്തി, നെത്തോലി, പ്രോൺസ്, ചെറിയ ചെറിയ കുഞ്ഞു മത്സ്യങ്ങൾ, വേറെ പേര് എനിക്കറിഞ്ഞൂടാ, അതുകൊണ്ടാണ് കുട്ടി കുട്ടി മത്സ്യങ്ങൾ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. നമുക്ക് ഒമേഗ കിട്ടുന്നതും മിൻ കിട്ടുന്നതിനും മിനറൽസ് കിട്ടുന്നതിനും ഒക്കെ നല്ലപോലെ സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് കുട്ടി കുട്ടി മത്സ്യങ്ങൾ അടങ്ങുന്നുള്ള ഫിഷ് കറി കുറച്ച് ക്വാണ്ടിറ്റി, ഇപ്പോൾ രണ്ട് പീസ് ഫിഷ് ഇട്ടിട്ടുള്ള ഫിഷ് കറിയൊക്കെ ഈ പറയുന്ന ഭക്ഷണത്തിൻ്റെ കൂടെ ചേർത്ത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതിൻ്റെ കൂടെ ചീര, ചീര കൊണ്ടുള്ളൊരു തോരനുണ്ടെങ്കിൽ, ക്യാബേജ് തോരനുണ്ടെങ്കിൽ, ബീൻസ് തോരനുണ്ടെങ്കിൽ, അതായത് ഗ്രീൻ കളറിലുള്ള വെജിറ്റബിൾസിൻ്റെ ഒരു സൈഡ് ഡിഷ് ഉണ്ടെങ്കിൽ വളരെ നല്ലതാണ്. ബീണ്ടി, നമ്മുടെ ഒക്ര എന്ന് പറയും, വെണ്ടയ്ക്ക, വെണ്ടയ്ക്ക ഉണ്ടെങ്കിൽ അതൊക്കെ വളരെ ന്യൂട്രീഷൻ റിച്ച് ആയിട്ടുള്ള ഒരു മീലിൻ്റെ മീൽ പ്ലേറ്റിലെ വളരെ ഭംഗിയുള്ള ഘടകങ്ങളാണ്. അപ്പോൾ അത് ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ നമ്മൾ അത്താ ഡിന്നർ എടുക്കുന്ന സമയത്ത് ഡിന്നർ എടുക്കുന്ന സമയത്ത് ഇതിൻ്റെ കൂടെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു വെജിറ്റബിൾ സൈഡ് ഡിഷ് കൂടി ഉണ്ടാവാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. മീറ്റ് കഴിക്കുവാണ്, ഇപ്പോൾ ചിക്കൻ കഴിക്കുവാണെങ്കിൽ റെഡ് മീറ്റിനെ മാക്സിമം അവോയ്ഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അതിനി ആചാരത്തിൻ്റെ ഭാഗമാണെങ്കിൽ ഞാനൊന്നും പറയുന്നില്ല, പക്ഷേ റെഡ് മീറ്റ് കഴിക്കുമ്പോൾ അത് കാലറി കൂട്ടുന്നതിന് കാരണമാവുന്നുണ്ട്, അത് പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. ചിക്കനാണ് എടുക്കുന്നതെങ്കിൽ ഒരു പീസ് ചിക്കൻ എടുക്കാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. ഇതൊക്കെ പറഞ്ഞതിൻ്റെ പേരിൽ എന്നെ ആരെങ്കിലും മനഃപൂർവ്വം വഴക്ക് പറയുന്നുണ്ടെങ്കിൽ, ഇത് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കൂടെ നിന്നേക്കണേ. എനിക്കറിയില്ല, ഈ ഒരു ഇങ്ങനത്തെ വീഡിയോ എനിക്ക് ക്രിയേറ്റ് ചെയ്യാൻ ഭയങ്കര ഭയമാണ്. കാരണം അബദ്ധത്തിൽ നിന്ന് നാവിൽ നിന്ന് എന്തെങ്കിലും അബദ്ധം വീണ് പോയിട്ടുണ്ടെങ്കിൽ അത് വലിയ ഇഷ്യൂ ആവരുതെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതുകൊണ്ടാണ് ഞാൻ മുൻകൂട്ടി പറഞ്ഞത്. അറിഞ്ഞോ അറിയാതെയോ ഞാൻ എന്തെങ്കിലും അബദ്ധം ഇതിൽ പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം എന്ന് കേട്ടോ. ഒരുപാട് പേരുടെ റിക്വസ്റ്റാണ് ഒരു ഡയറ്റ് വീഡിയോ ഇത് റിലേറ്റഡ് ആയിട്ട് ചെയ്യുമോ എന്നുള്ളത്. ഇനി ചോദിക്കാനുള്ളത് ഈ ഒരു സമയത്ത് വർക്കൗട്ട് ചെയ്യാൻ പാടുമോ എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് ഫ്രൈഡ് ഫുഡുകൾ ഉപയോഗിക്കരുതെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു കേട്ടോ. ഫുഡിൻ്റെ കാര്യത്തിൽ ഡീറ്റെയിൽ ആയിട്ടെല്ലാം ഞാൻ പറഞ്ഞല്ലോ. Fried food, baked food, preservatives അടങ്ങിയത്, മധുരമിട്ട ചായ കുടിക്കരുത്. കട്ടൻ കാപ്പി കുടിച്ചോളൂ, രണ്ടെണ്ണം കഴിച്ചോളൂ. നോമ്പറുത്തതിന് ശേഷം നിങ്ങൾക്കൊരു കാപ്പി കുടിക്കാം. രാവിലെ അത്താഴം കഴിക്കുമ്പോൾ നിങ്ങൾക്കൊരു കാപ്പി കുടിക്കാം, അല്ലെങ്കിൽ ചായ കുടിക്കാം, ഗ്രീൻ ഗ്രീൻ ടീ കുടിക്കാം. പക്ഷേ അത് ബ്ലാക്ക് കോഫി, ബ്ലാക്ക് ടീ ആയിരിക്കണം, വിത്തൗട്ട് ഷുഗർ, വിത്തൗട്ട് മിൽക്ക് ആയിരിക്കണം. ഓക്കെ, അപ്പോൾ പാലെടുക്കാൻ പാടില്ല, അത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ എല്ലാം എടുക്കാൻ പാടില്ലാത്ത കാര്യങ്ങൾ, കാർബണേറ്റഡ് ഡ്രിങ്കുകൾ, ഷുഗറുകൾ, ബേക്ക്ഡ് സാധനങ്ങൾ, ചോക്ലേറ്റിൽ ഡാർക്ക് ചോക്ലേറ്റ് വിത്തൗട്ട് ഷുഗർ എടുക്കുവാണെങ്കിലും അത് കുഴപ്പമില്ല കേട്ടോ, നല്ലതാണ്. ഡാർക്ക് ചോക്ലേറ്റ് വിത്തൗട്ട് ഷുഗർ ഒരു പീസ് കഴിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് കൺസിഡർ ചെയ്തുകൊണ്ട് ഡയറ്റ് എടുക്കുക. ഇനി വർക്കൗട്ട് ചെയ്യാൻ പാടുമോ എന്നാണ് ചോദിക്കുന്നത്. നിങ്ങൾക്ക് ഡയറ്റ് എടുത്ത്, അതായത് നിങ്ങൾക്ക് ഈ നോമ്പെടുത്ത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് എനർജി ഉണ്ടോ വർക്കൗട്ട് ചെയ്യാൻ? എങ്കിൽ അരമണിക്കൂർ വർക്കൗട്ട് ചെയ്യുന്നത് തീർച്ചയായിട്ടും ഫാറ്റ് ബേണിങ്ങിന് സഹായിക്കും.
പക്ഷേ നിർബന്ധപൂർവ്വം നിങ്ങൾ വർക്കൗട്ട് ചെയ്യണം, എനിക്ക് തലതിരിയുന്നു എന്ന് തോന്നുന്ന ആ ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെ ചെയ്യണം എന്ന് ഞാൻ പറയില്ല. ഭയങ്കര ക്ഷീണം തോന്നുന്നുണ്ടെങ്കിൽ ചെയ്യണം എന്ന് പറയില്ല. പക്ഷെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് കുറച്ച് ഫാറ്റ് ബേണിങ് സംഭവിക്കുക തന്നെ ചെയ്യും. കാലറി ബേണിങ് ഉണ്ടായിരിക്കും, വെയിറ്റ് കുറയുന്നതിന് അതിന് കാരണമാവും. പിന്നെ എന്നും രാവിലെ എഴുന്നേറ്റിട്ടുണ്ടെങ്കിൽ ഉടനെ വെയിറ്റ് ചെക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അത് നോമ്പ് കാലത്ത് മാത്രമല്ല, ലൈഫിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. നമ്മൾ വെയിറ്റ് കൂടുന്നതിനെ പറ്റി നമ്മൾ കുറച്ച് ബോധേഡായിരിക്കണം. എനിക്ക് വെയിറ്റ് കൂടുന്നുണ്ട്, യെസ്, ഞാൻ ഒബീസ് ആവാതിരിക്കാൻ വേണ്ടി അത് കൺട്രോൾ ചെയ്യേണ്ടത് ആവശ്യമാണ് എന്നുള്ളൊരു റിയലൈസേഷൻ എപ്പോഴും ഉണ്ടായിക്കോട്ടെ കേട്ടോ. നമ്മൾ നെക്സ്റ്റ് തുടങ്ങാൻ പോകുന്നത് ബെലി ഫാറ്റ് റിഡക്ഷൻ സീരീസാണ്. അപ്പോൾ അതിൻ്റെ വർക്കൗട്ടുകൾ എന്താണെങ്കിലും കമ്മിങ് ഡേയ്സിൽ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അരമണിക്കൂർ വർക്കൗട്ടിനെ രണ്ട് റിപ്പീറ്റേഷനായിട്ട് ഒരു മണിക്കൂറായി ചെയ്യുകയോ ഒരു റിപ്പീറ്റേഷനായിട്ട് ചെയ്യുകയോ ചെയ്യാവുന്നതാണ്. ഇനി ഉറക്കമാണ്. കറക്റ്റായിട്ട് നിങ്ങൾക്ക് ഉറങ്ങാൻ സാധിക്കണം. നേരത്തെ എഴുന്നേൽക്കണം എന്നുള്ളത് കൊണ്ട് നേരത്തെ ഉറങ്ങുക കൂടി ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വെയിറ്റ് റിഡക്ഷൻ കാണിക്കുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നല്ലപോലെ ഉറങ്ങുക. ഇതൊരു പുണ്യമാസമാണ്. ഒത്തിരി സമാധാനം തരട്ടെ. ഒത്തിരി പ്രാ ഒത്തിരി പ്രാർത്ഥനകളോട് കൂടി തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യുക. പരസ്പര സ്നേഹം, സമാധാനം, സന്തോഷം ഒക്കെ നിറയെ ഉണ്ടാവട്ടെ നമുക്ക് ചുറ്റുപാടും കേട്ടോ. അപ്പോൾ thank you so much. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇങ്ങനെ ഈ ഒരു സമയത്ത് കൺട്രോൾഡായിട്ട് ഫുഡ് എടുക്കണമെന്ന് താല്പര്യമുള്ളവർ നിങ്ങളുടെ കൂട്ടത്തിലുണ്ടെങ്കിൽ അവർക്കിത് ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടല്ലോ അല്ലേ? സബ്സ്ക്രൈബ് ചെയ്തിട്ടാണല്ലോ കാണുന്നത്. ആൻഡ് what download ചെയ്ത് വെച്ച് വാച്ച് ചെയ്യരുത്. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇനി ഈ ഒരു സമയത്ത് എൻ്റെ പ്രൈവറ്റ് ക്ലാസ്സിൽ എൻ്റെ ക്ലയൻ്റ് ആവണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ വളരെ ഹെൽത്തി ആയിട്ട് നല്ല ന്യൂട്രീഷൻ റിച്ച് ആയിട്ടുള്ള മീൽ എടുത്തിട്ട് വെയിറ്റ് കുറയ്ക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ ഇൻബോക്സിലോട്ട്, അതായത് നമ്മുടെ റാഡ് the vlogger എന്ന് പറയുന്ന ഇൻസ്റ്റഗ്രാം പേജിൻ്റെ ഇൻബോക്സിലോട്ട് ഒരു മെസ്സേജ് ഇട്ടാൽ മതി. ഞാൻ അവിടെ ഉണ്ടായിരിക്കും എപ്പോഴും. ഓക്കെ, അപ്പോൾ thank you so much. എല്ലാവരും കെട്ടിപ്പിടിച്ചുമ്മ. ഞാനും നോമ്പെടുക്കുന്നുണ്ട്, നമുക്ക് ഒന്നിച്ച് ആഘോഷിക്കാം കേട്ടോ. Love you, thank you so much.